ലിറ്റർ മുതൽ പന്ത്രണ്ട് ലിറ്റർ വരെയുള്ള ജാക്സൺ അലുമിനിയം പ്രഷർ കുക്കർ വാങ്ങുമ്പോൾ മൂന്ന് ലിറ്റർ അലുമിനിയം പ്രഷർ കുക്കറും സമ്മാനം.
മലപ്പുറത്ത് എം-പോക്സ് രോഗലക്ഷണങ്ങളോടെ ഒരാളെ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ദുബായിൽ നിന്നെത്തിയ എടവണ്ണ സ്വദേശി എടവണ്ണ ഒതായി സ്വദേശിക്കാണ് രോഗലക്ഷണങ്ങൾ. സാമ്പിളുകൾ കോഴിക്കോട് വൈറോളജി ലാബിലേക്ക് അയച്ചു.
കഴിഞ്ഞയാഴ്ച ദുബായിൽ നിന്നെത്തിയ ഒതായി സ്വദേശിയായ മുപ്പത്തിയെട്ടുകാരനാണ് എം-പോക്സ് രോഗലക്ഷണങ്ങളുള്ളത്. ഇന്നലെ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ചികിത്സയ്ക്കെത്തിയ രോഗിക്ക് പനിയും തൊലിപ്പുറത്ത് ചിക്കൻ പോക്സിന് സമാനമായ കുമിളകളും ഉണ്ടായിരുന്നു. ഈ രോഗലക്ഷണങ്ങൾ കണ്ടതോടെയാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് സ്രവം പരിശോധനയ്ക്ക് അയച്ചത്.
ദുബൈയിൽ നിന്ന് നാട്ടിലെത്തിയ ഒരു യുവാവിനാണ് ഈ രോഗലക്ഷണങ്ങളുള്ളത്. അപ്പോൾ വന്നതിന് ശേഷം ഈ ഒരു സംശയം ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ അദ്ദേഹം വീട്ടിൽ കുടുംബാംഗങ്ങളോടും ഒരു വേറെ റൂമിലാണ് അദ്ദേഹം കഴിഞ്ഞത്. പ്രത്യേക ടോയ്ലറ്റാണ് ഉപയോഗിച്ചത്. അപ്പോൾ ഈ ഒരു സംശയം ഉണ്ടായിരുന്നത് കൊണ്ട് അദ്ദേഹം അതിനനുസരിച്ചിട്ടുള്ള ഒരു പ്രിക്കോഷൻ സ്വീകരിച്ചിരുന്നു.
രാജ്യത്ത് ഡൽഹിയിൽ എം-പോക്സ് സ്ഥിരീകരിച്ചതോടെ സംസ്ഥാനങ്ങൾക്ക് കേന്ദ്ര സർക്കാർ ജാഗ്രതാ നിർദ്ദേശം നൽകിയിരുന്നു. മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്കും മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്കും എം-പോക്സ് പടരും. വൈറസ് സ്ഥിരീകരിച്ച നൂറിലധികം രാജ്യങ്ങൾ പ്രതിരോധ പ്രവർത്തനങ്ങൾ തുടരുകയാണ്. Twenty four Malappuram.